എന്താ ഭംഗി, എന്താ പ്രകൃതി ഭംഗി, നല്ല. എന്തെന്നാടാ?
മുട്ട ബുൾസൈ ഉണ്ടായിക്കോട്ടെ.
ഏ?
മുട്ട ബുൾസൈ ഉണ്ടായിക്കോട്ടെ.
എന്തിനാ മുട്ട ബുൾസൈ ഇപ്പോ?
തിന്നാന്.
ചോറ് നാനായില്ല, ഇനിയിപ്പോ മുട്ട ബുൾസൈ അതിന്റെ ഇടക്ക്. ഒറ്റൊന്ന് എത്ര വേണോ? മൂന്നാൾക്ക് ഓരോ മുട്ട ബുൾസയോ? രണ്ട് മുട്ട എടുത്ത് ആംപ്ലേറ്റ് അടിച്ചിട്ട് പൈതി പൈതി കഴിക്കാം, മൂന്ന് മതി.
വേണ്ട, മുട്ട ബുൾസൈ തിന്നാൻ കൊറേ ദിവസമായി.
ആ, പോയി ഉണ്ടാക്കിയിടും ഗൈസ്. അപ്പൊ അവര് മുട്ട ബുൾസൈ ഉണ്ടാക്കുന്നത് നമുക്ക് ചെന്ന് നോക്കാം, എന്താ പരിപാടി ഇത്. എന്താ പരിപാടി എന്ന് നോക്കാം. ഓക്കെ. അല്ല ഗൈസ്, മൂന്ന് മണ്ടന്മാരും കൂടി ബുൾസൈ ഉണ്ടാക്കുകയാണ്. അപ്പം അറിയില്ല എന്താ പരിപാടി എന്നുള്ളത്, നോക്കാം നമുക്ക്. ആ, അപ്പോൾ അല്ല ഗേസ്, ആ അടിപൊളി. എണ്ണ ചൂടായിക്കില്ല ഗേസ്. അങ്ങനെ സിനാൻ പൊട്ടം കളിച്ച് അതിപ്പം ബുൾസൈനും കൂടി ആംപ്ലേറ്റ് പോലെ ആവും തോന്നുന്നുണ്ട്. മണ്ടനായിപ്പോയി സിനാൻ. എണ്ണ ഫ്രൈ പാൻ ചൂടായിക്കില്ല, എണ്ണ ഒഴിച്ചിക്കില്ല. അപ്പോൾ അത് മുട്ട ഇട്ട് കുറച്ച് അതിൽ പാർന്ന് അത് അപ്പോൾ കൊളായി തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു മുട്ട വേസ്റ്റായി ഗേസ്. അപ്പോൾ അത് സിനാന്റെ മുട്ടയായിരിക്കും ഗേസ്. എന്തായാലും നമുക്ക് നോക്കാം, ഫ്ലോപ്പായ മുട്ട ഇനി എന്താ പരിപാടി നോക്കട്ടെ.
ആദ്യം കുറച്ച് ഉപ്പിടാ.
ആ ബലെ ബേഷ്,
പിന്നെ അതിൽ കുറച്ച് ഉപ്പുള്ളൂ.
അടിപൊളി. അങ്ങനെ ഗേസ്, ഇത് മുട്ട ബുൾസയല്ല, ഇത് ഉപ്പ് ബുൾസയായി പോയിട്ടുണ്ട്. എന്തായാലും ആ സിനാന്റെ മാസ്മരിക ബുൾസയാണ് ഇത് സൈസ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഡിഷ് വേണമെങ്കിൽ സിനാനുമായി ബന്ധപ്പെടുക. സിനാനെ കാണിച്ചു തരാം ഒന്ന്. ഒരു മാസ്റ്റർ കുക്കാണ് ഗേസ്. ഇതാ പോകുന്നു ഗേസ്, മാസ്റ്റർ കുക്കാണ് ഗേസ്. ഇതാ ഒരു ഹെൽപ്പറുണ്ട് ഗേസ്, സൂപ്പർ ഹെൽപ്പറാണ് ഗേസ്. ഇതാണ് ഗേസ് നമ്മുടെ മുഹമ്മദ് സിനാൻ. Well done, well done guys.